സംസ്ഥാനത്തുടനീളം ഗുണ്ടാക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ ജാമ്യത്തിലിറങ്ങിയ പ്രതികളാണ് ഇത്തരത്തിൽ ആക്രമണം നടത്തിയ ഒരു യുവാവിനെ കൊലപ്പെടുത്തിയത്. ഇന്നലെ രാത്രിയിൽ ഇപ്പോൾ ഒരു പാസ്റ്റർക്കടക്കം ക്രൂരമർദ്ദനം ഏറ്റിട്ടുണ്ട്.
തിരുവനന്തപുരം ജില്ലയിൽ ഉൾപ്പെടെ നമ്മുടെ സംസ്ഥാനത്തുടനീളം ഗുണ്ടകളുടെ നിയന്ത്രണത്തിലാണ് നമ്മുടെ നാട്. ലഹരി മാഫിയ സംഘങ്ങളും ഗുണ്ടാ സംഘങ്ങളുമാണ് നമ്മുടെ സംസ്ഥാനം നിയന്ത്രിക്കുന്നത്. പോലീസ് നോക്കുകുത്തിയായി നിൽക്കുകയാണ്. 1880ഓളം ഗുണ്ടകളുണ്ട് എന്നുള്ള കണക്കെടുത്തിട്ട് ആ ഗുണ്ടകൾക്ക് സ്വൈരവിഹാരം നടത്താൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് പോലീസ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഞങ്ങൾ നേരത്തെ ഒരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരുന്നു. പൊളിറ്റിക്കൽ പേട്രണേജാണ് CPM അവർക്ക് കൊടുത്തിരിക്കുന്നത്, ഗുണ്ടകൾക്കും ലഹരി മാഫിയ സംഘങ്ങൾക്കും. രാഷ്ട്രീയ രക്ഷാകർതൃത്വം CPM കൊടുക്കുന്നതാണ് ഈ ഗുണ്ടകൾ കഴിഞ്ഞാടാനുള്ള ഏറ്റവും വലിയ ധൈര്യം. ലഹരി മാഫിയ സംഘങ്ങൾ അവരുടെ പുറകിൽ പ്രവർത്തിക്കുന്നു. പോലീസിന് നടപടിയെടുക്കാൻ കഴിയുന്നില്ല. പോലീസിൻ്റെ കൈകാലുകൾ കെട്ടപ്പെട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ഒരു ഉപജാപക സംഘമാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്. ഞങ്ങൾ നേരത്തെ പറഞ്ഞതല്ലേ, നേരത്തെ ഞങ്ങളിതെല്ലാം സൂചിപ്പിച്ചതാണ്. ആ ഉപജാപക സംഘം അവരാണ് ഈ SP നിയന്ത്രിക്കുന്നത്, ജില്ലാ CPM ജില്ലാ കമ്മിറ്റി, ഏരിയ SHOയെ നിയന്ത്രിക്കുന്നത് ഏരിയ കമ്മിറ്റി. ഇങ്ങനെ പാർട്ടികൾക്ക് വേണ്ടി, പാർട്ടിയുടെ നേതാക്കന്മാർക്ക് വേണ്ടി പോലീസ് സ്റ്റേഷനുകളും ഉന്നത ഉദ്യോഗസ്ഥന്മാരെയും വീതം വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് നടപടികൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. പോലീസ് നോക്കുകുത്തിയാണ്. കാരണം വ്യാപകമായ ഗുണ്ടാക്രമണങ്ങളാണ്. തിരുവനന്തപുരത്ത് തന്നെ ക്രൂരമായ ആക്രമണങ്ങളാണ്. തലക്കടിച്ച് കൊല്ലുകയാണ് പരസ്യമായിട്ട്, തലയ്ക്ക് കല്ലടിച്ച് കൊല്ലുകയാണ്, ക്രൂരമായി വെട്ടിക്കൊല്ലുകയാണ്. വ്യാപകമായ ഗുണ്ടാക്രമണങ്ങളാണ്. ഈ ഇതുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ള ക്രൂരമാണ് ആക്രമണങ്ങൾ. അതിൻ്റെ സ്വഭാവം ഞെട്ടിക്കുന്നതാണ്, ഭയപ്പെടുത്തുന്നതാണ്. ആർക്കും ആരെയും കൊല്ലാനോ കൈയും കാലും വെട്ടാനോ കൊട്ടേഷൻ കൊടുക്കാൻ പറ്റാവുന്നൊരു സ്ഥിതിയാണ് കേരളത്തിൽ. ആർക്കും പണമുണ്ടെങ്കിൽ ഈ ഗുണ്ടാ സംഘങ്ങൾക്ക് കൊട്ടേഷൻ കൊടുത്താൽ ആരെയും കൊല്ലാനും ആരുടെയും കൈയും കാലും വെട്ടാനും ആരെയും വീട് കയറി ആക്രമിക്കാനും നടക്കും. സംസ്ഥാനത്തുടനീളം വ്യാപകമായി വീടുകൾ അടിച്ചു പൊളിക്കുകയാണ്. ഈ ഗുണ്ടകൾക്കെതിരായോ ലഹരി മാഫിയ സംഘങ്ങൾക്കെതിരായോ പോലീസിനോ എക്സൈസിനോ എന്തെങ്കിലും വിവരം ആരെങ്കിലും കൊടുത്താൽ അവരുടെ വീട് അടിച്ചാക്രമിക്കുകയാണ്, സ്ത്രീകളെ ഉൾപ്പെടെ ആക്രമിക്കുകയാണ്. നിരവധി സംഭവങ്ങളാണ് സംസ്ഥാനത്തുടനീളം ചെയ്തത്. പോലീസ് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല.